നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് B A B S C third സെമസ്റ്ററിന്റെ പാഠപുസ്തകമായ ഭാഷാവബോധവും സർഗാത്മകത എന്ന പാഠപുസ്തകത്തിലെ മറ്റൊരു ലേഖനമാണ് ഭാഷ ചീത്തയാക്കുന്നതാര്. ഡോക്ടർ എം എൻ കാരശ്ശേരി എഴുതിയ ലേഖനമാണ്. ഭാഷാപരമായ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഭാഷയുടെ പ്രാധാന്യം എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ ലേഖനങ്ങൾ. സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയും നിഷ്പക്ഷമായി നിർഭയമായി സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ലേഖകനാണ് ഡോക്ടർ എം എൻ കാരശ്ശേരി. അദ്ദേഹം പ്രശസ്തനായ സാഹിത്യ വിമർശകനും ഭാഷാ പണ്ഡിതനും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമാണ്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. ഭാഷ ചീത്തയാക്കുന്നത് മാധ്യമങ്ങളാണ്, അല്ലെങ്കിൽ ഭാഷയെ ചീത്തയാക്കുന്നത് മാധ്യമങ്ങളാണെന്നൊരു പഴി കേരളത്തിൽ പല നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പൊ പത്രം, വാരിക, മാസിക തുടങ്ങിയവയൊക്കെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്നതോടുകൂടി ഈ ഒരു ദുഷ്പേരിന് കൂടുതൽ ആക്കം കൂടുകയാണ് ചെയ്തത്. അപ്പൊ പറഞ്ഞു കേട്ട പരാതികൾ വെച്ച് എങ്ങനെയാണ് മാധ്യമങ്ങൾ ഭാഷയെ ചീത്തയാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ശൈലി ആണ് ഒന്നാമത്തേത്. മാധ്യമ പ്രവർത്തകർ അത്യുക്തികളും അതിശയോക്തികളും നിരന്തരം ഉപയോഗം കൊണ്ട് തേഞ്ഞുപോയ പ്രയോഗങ്ങളും കൊണ്ട് നടക്കുന്നു. അതായത് ഉദാഹരണമായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സാധാരണ നേതാവിനെ മഹാനെന്ന് വിളിക്കുന്നത് അത്യുക്തിക്ക് ഉദാഹരണമാണ്. ഒരു സാധാരണ മന്ത്രിയെ ആദർശത്തിന്റെ ആൾരൂപം എന്ന് വിളിക്കുന്നത് അതിശയോക്തിയാണ്. ഒരു സാഹിത്യകാരനെ അതികായൻ എന്ന് വിളിക്കുന്നത് ക്ലീശയാണ്. അപ്പൊ ഇങ്ങനെ ശൈലികൾ കൊണ്ട് പലതരം ഉപയോഗരഹിതമായ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ പല ശൈലികളും അവർ ഉപയോഗിക്കുന്നു. രണ്ടാമത്തേത് മാധ്യമ പ്രവർത്തകരിലെ അല്ലെങ്കിൽ അവരുടെ എഴുത്തിലെ വ്യാകരണം എന്താണെന്നാണ്. അറിവില്ലായ്മ കൊണ്ടോ ആലോചന കുറവ് കൊണ്ടോ തിരക്ക് കൊണ്ടോ പത്രക്കാർ വ്യാകരണം ശുദ്ധമായിട്ട് എഴുതുന്നില്ല. ഉദാഹരണം വേണ്ടാത്ത മട്ടിൽ ഉദാഹരണം വേണ്ടാത്ത മട്ടിൽ അവ്യക്തതകളും ചിലപ്പോൾ അർത്ഥവ്യത്യാസങ്ങളും ഒക്കെ വരുന്ന വാക്യഘടനകൾ അവരുടെ ഭാഷയിൽ, മാധ്യമത്തിന്റെ ഭാഷയിൽ കണ്ടിട്ടുണ്ട്. ഇനി മൂന്നാമതായി വരുന്ന വന്ന പരാതി എന്താണെന്ന് നോക്കാം. പദബോധം. പത്രക്കാർക്ക് കൃത്യമായ ധാരണ ഇല്ലാതെയാണ് പലപ്പോഴും എഴുതുന്നത്. അതുകൊണ്ട് തന്നെ വിരോധാഭാസം എന്ന പ്രയോഗത്തിന് വിരോധമില്ലാതെ വിരോധം തോന്നിക്കുക മാത്രം ചെയ്യുന്നത് എന്നാണ് അർത്ഥം. പലരും വിരോധമുള്ളത് എന്ന അർത്ഥത്തിലാണ് ആ പദം ഉപയോഗിക്കുന്നത്. അപ്പൊ പദങ്ങളിൽ അല്ലെങ്കിൽ പല പദങ്ങളുടെയും അർത്ഥം പോലും ശരിക്കും ഗ്രഹിക്കാതെ പദബോധമില്ലാതെ അവർ തങ്ങളുടെ ലേഖനങ്ങളിൽ ചിലപ്പോൾ പല പദങ്ങളും ഉപയോഗിച്ച് കാണുന്നു. ഇനി മറ്റൊരു ദൂഷ്യം, മാധ്യമ ഭാഷയിലെ മറ്റൊരു ദൂഷ്യം അതിവിസ്താരമാണ്. സാധാരണ വായനക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും എന്ന് വെച്ച് അനാവശ്യമായി വസ്തുതകളും അഭിപ്രായങ്ങളും പത്രക്കാർ എഴുതി നിറയ്ക്കാറുണ്ട്. എഴുതി നിറയ്ക്കുക എന്നുള്ളത് അവരുടെ പണിയുടെ ഭാഗമാണ്. ഇനി അവർ ഉണ്ടാക്കുന്ന മറ്റൊരു തെറ്റ് ആവർത്തനമാണ്. തലങ്ങും വിലങ്ങും കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അക്ഷരത്തെറ്റും ഉണ്ടാകുന്നു. അതായത് വളരെയധികം അത് നമ്മൾ മാധ്യമ പ്രവർത്തനത്തിൽ കാണുന്നു. പത്രങ്ങളിലായാലും ടി വിയിലാണെങ്കിലും എഴുതി കാണിക്കുന്ന മലയാളം വാർത്തകളിൽ പലപ്പോഴും ഗുരുതരമായ അക്ഷരത്തെറ്റുകൾ കാണുന്നുണ്ട്. അപ്പൊ സാധാരണ ഇങ്ങനെയുള്ള അച്ചുപിഴ അല്ലെങ്കിൽ പ്രിന്റിങ് മിസ്റ്റേക്ക് എന്ന് പറയാം, അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറയാം, പ്രാപ്തി കുറവ്, ചിലർക്കത് അറിയാത്തത് കൊണ്ട് തന്നെ ആവാം ഭാഷയിൽ അങ്ങനെ തെറ്റുകൾ ഉണ്ടാകുന്നത്, സമയക്കുറവ് കൊണ്ടാവാം. ഇതിനെല്ലാം ചേർത്ത് ആക്ഷേപ സ്വരത്തിൽ സാധാരണ പത്രഭാഷ എന്ന് പറയുന്ന പൈങ്കിളി ഭാഷ ജീർണലിസം, അതായത് ജേർണലിസം ജീർണലിസം ആയി മാറുന്നു എന്നും കൂടെ ചിലപ്പോൾ സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കുറ്റങ്ങളും കുറവുകളും ഗദ്യഭാഷയിലാണ് കണ്ടുവരുന്നത്. മലയാളം വെടിപ്പാക്കാൻ വേണ്ടി നമ്മുടെ ഭാഷയിൽ ഒരു പുസ്തകമുണ്ട്. അതിലെ പ്രധാന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കുട്ടിക്കൃഷ്ണ മാരാർ എഴുതിയ മലയാള ശൈലിയാണ്. അപ്പോൾ ഈ ചീത്ത മലയാളത്തിന് ഉദാഹരണം അദ്ദേഹം അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് ചീത്ത മലയാളം എന്ന് പറയുന്നത് പത്രഭാഷയാണെന്നാണ് പറയുന്നത്. അപ്പൊ മേൽ പറഞ്ഞ കുറ്റങ്ങൾ മാത്രമേ അവർ വരുത്തുന്നുള്ളൂ എന്നൊരു ചോദ്യം. ആദ്യത്തേത് പ്രധാനമായും മാധ്യമ ലോകത്തിൽ കാണുന്ന ഭാഷാപരമായ കുറവുകൾ, ന്യൂനതകൾ എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരമായിട്ട് വരുന്നത്, അതായത് പത്രങ്ങൾ ഇത്രയും തെറ്റുകൾ മാത്രമേ വരുത്തുന്നുള്ളൂ എന്നൊരു ചോദ്യം വരുമ്പോൾ അതിന്റെ ഉത്തരം, ഭരണാധികാരികളും നേതാക്കന്മാരുമായ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവര് പ്രസംഗിക്കുമ്പോഴും അവരവരുടെ പ്രസ്താവനകൾ പറയുമ്പോഴും ശൈലി ഭംഗങ്ങളും ആവർത്തനങ്ങളും ആവർത്തനങ്ങളും അതിവിസ്താരവും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ പ്രസ്താവനകളും അവരുടെ പ്രസംഗങ്ങളുമാണ് ഈ പത്രക്കാര് പലപ്പോഴും കൈമാറി പെരുമാറുന്നത്, കൈ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരായാലും അവരൊക്കെ ഓരോ പ്രസ്താവന ഇറക്കുമ്പോൾ ഭാഷാശുദ്ധിയെ പറ്റി എപ്പോഴും നിഷ്കർഷിച്ച് കാണാറുണ്ട്. അവർ അവരുടേതായ രീതിയിലാണ് അവരുടെ പ്രസ്താവനകൾ ഇറക്കുക. അപ്പൊ ഇതും കൈകാര്യം ചെയ്യണം. അതായത് ഭാഷാശുദ്ധിയില്ലാത്ത പ്രസ്താവനകൾ പോലും കൈകാര്യം ചെയ്യേണ്ടതാരാണ്? മാധ്യമ പ്രവർത്തകരാണ്. നമ്മുടെ സാധാരണ ലേഖകന്മാരുടെയും നിരൂപകന്മാരുടെയും ഗദ്യം കുറ്റമറ്റതാണോ? അപ്പൊ അവിടെ മാധ്യമത്തെ മാത്രം നമ്മൾ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണക്കാരെ എഴുത്തുകാരുണ്ട്, പിന്നെ നിരൂപകന്മാരുണ്ട്, അവരുടെയൊക്കെ ഗദ്യം നല്ലതാണോ? ലേഖന ആരംഭത്തിൽ വിശദീകരിച്ച കുഴപ്പങ്ങളിൽ ചിലത് ചില ലേഖകന്മാരിലും വരാറില്ലേ? ആവർത്തനവും ഒക്കെ മറ്റു ചില ലേഖനങ്ങളിലും നമ്മൾ കാണാറുണ്ട്. അപ്പൊ ടെലിവിഷൻ ചാനൽ വ്യാപകമായതോടെ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണല്ലോ ടെലിവിഷൻ ചാനലിന്റെ പ്രചാരം. അപ്പൊ അതോടെ ഒരുപാട് യുവതി യുവാക്കൾ റിപ്പോർട്ടർമാരെ രംഗത്തായി രംഗത്തേക്ക് വരികയും അങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്ന ഭാഷയ്ക്ക് വലിയ വ്യത്യാസം സംഭവിക്കുകയും ചെയ്യും. അപ്പൊ മലയാളത്തെ ഇവർ കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. അപ്പൊ ഇവരെ ഈ മലയാളികളായ വനിതാ മലയാളികളായ റിപ്പോർട്ടർമാരും അവതാരകരും എന്തൊക്കെയാണ് അവരുടെ ഭാഷാ പ്രയോഗത്തിൽ ചെയ്യുന്ന അവർക്കുണ്ടാകുന്ന കുറവുകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. പൊതുവെ പറയുന്ന വിമർശനം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉച്ചാരണമാണ്. അതായത് അവതാരകരും റിപ്പോർട്ടർമാരും അക്ഷരം വ്യക്തമായി ഉച്ചരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ക്ഷ, ഴ, ഫ തുടങ്ങിയ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് വളരെ അവ്യക്തമായിട്ടാണെന്ന് പൊതുവെ ജനങ്ങൾ പറയാറുണ്ട്. പിന്നെ വ്യാകരണം, ടി വി മലയാളത്തിന് പ്രത്യേകിച്ച് വ്യാകരണം ഒന്നും തന്നെ ഇല്ല.
അപൂർണ വാക്യങ്ങൾ പലപ്പോഴും അർത്ഥവാക്യങ്ങളിലും അല്ലെങ്കിൽ പരിമിതമായ വാക്യങ്ങളിലും മറ്റുമാണ് ടി വിക്കാർ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇവർ ഈ കുറ്റപ്പെടുത്തലുകൾ സത്യമാണോ എന്ന് ലേഖകൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അച്ചടി മാധ്യമങ്ങളിൽ എഴുത്തു ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്. അച്ചടി മാധ്യമങ്ങൾ എപ്പോഴും സംസാര ഭാഷയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. നേരത്തെ എഴുതി തയ്യാറാക്കിയ പാഠം ഉപയോഗിക്കുന്ന രീതി അത് ടെലിവിഷനിൽ കുറവാണ്. പകരം ഏതെങ്കിലും ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാലോ, അവർ ആ സ്പോട്ടിൽ നിന്നുകൊണ്ട്, ജീവിത സന്ദർഭത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം റിപ്പോർട്ടുകളിൽ വ്യക്തിപരമായ ഭാഷാ സ്വാധീനമാണ് കൂടുതൽ കാണുക. അപ്പൊ ഉള്ള അവസ്ഥ അവരിങ്ങനെ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അനുനിമിഷം ചലിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ജീവിതത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ടി വി. അപ്പൊ അത് അവിടെ ഒന്നും രേഖപ്പെട്ട് കിടക്കുന്നില്ല. ഇതിങ്ങനെ വാർത്തകൾ അതിവേഗം വരുന്നു, വരുന്നത് പോലെ പോകുന്നു. അപ്പൊ ഒന്നും രേഖയല്ലാത്തത് കൊണ്ട് ഇതിന് ഉണ്ടാക്കാൻ കഴിയുന്ന ദോഷവും ഗുണവും ഇതിനുമൊക്കെ ഒരു പരിമിതിയുണ്ട്. ടി വിയിൽ മലയാളം ഉപയോഗിക്കുന്നത് അവതാരകര്, റിപ്പോർട്ടർ മാത്രമല്ല, സാധാരണക്കാരായ വീട്ടമ്മമാരുണ്ട്, നടീനടന്മാരുണ്ട്, എഴുത്തുകാരുണ്ട്, കച്ചവടക്കാർ, ഇവരെല്ലാം സ്ക്രീനിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാം മലയാളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ താരതമ്യപ്പെടുത്തിയാൽ കൂടുതൽ നേരം സംസാരിക്കുന്ന ഈ കൂട്ടരാവും. അതായത് അവതാരകരെക്കാളും വായനക്കാരെക്കാളും കൂടുതൽ സംസാരിക്കുന്നത് സാധാരണക്കാരായ ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവരുടെ മലയാളത്തിന്റെ അവസ്ഥ എന്താണ്? ഉച്ചാരണ വൈകല്യം കാണും, ചിലപ്പോൾ വ്യാകരണ പിഴ കാണും. അതൊക്കെ നമുക്ക് ക്ഷമിക്കാവുന്നതാണ്. ചോദ്യത്തിനോടുള്ള മറുപടിയായിട്ട് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ ആ സംഭവത്തോടുള്ള പ്രതികരണം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം പലരും മലയാളത്തിലെ വ്യാകരണ ഘടന ഉപയോഗിച്ച് ഇംഗ്ലീഷ് പറയുന്നവരായിട്ട് നമുക്ക് കാണാം ഈ സമയങ്ങളിലൊക്കെ. ഉദാഹരണത്തിന് ഇദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ആ ക്വസ്റ്റ്യനോടുള്ള റിയാക്ഷൻ അത്ര ഈസി അല്ല. ഈ പ്രോബ്ലത്തിന്റെ പല സൈഡ് എക്സാമിൻ ചെയ്തതിന് ശേഷം ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റൂ. ഞാൻ സബ്ജക്റ്റ് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് എന്തെങ്കിലും ആൻസർ പറഞ്ഞ് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഇന്റൻഷൻ എനിക്കില്ല. അപ്പൊ ഇത് ഒരു സാങ്കല്പിക വാക്യം മാത്രമാണ്. പക്ഷേ ഏത് കാര്യത്തിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഒരു മാന്യന് ഇത് പറയാവുന്ന രീതിയിലുള്ള ഒരു ഇംഗ്ലീഷ് മലയാള സങ്കരമായ ഒരു വാക്യമാണിത്. അപ്പൊ ഇത്രയും വഷളായ മലയാളം ടി വിയിലെ അവതാരകന്മാർ ആരും ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, മാധ്യമങ്ങളെ നമ്മൾ പഴി പറഞ്ഞിട്ട് കാര്യമില്ല, ടി വിയിലെ അവതാരകന്മാരും റിപ്പോർട്ടർമാരും ഒരിക്കലും ഇത്രയും മിശ്രണം ഉള്ള ഒരു ഭാഷ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോട് കൂടി മലയാള സാഹിത്യത്തിൽ ആധുനിക കാലഘട്ടം വന്നു. മാരാരുടെ തീർച്ചയും മൂർച്ചയുള്ള ഗദ്യത്തിൽ നിന്ന് ആധുനിക കാലത്തെ നിരൂപകന്മാരുടെ ചുണകെട്ട ഗദ്യത്തിലേക്ക് വഴിമാറി നിരൂപണം. അപ്പൊ Marar, Bhaskaran Nair, M P Paul, C J Thomas, Guptan Nair, M N Vijayan തുടങ്ങിയ ആർജവമുള്ള വ്യാകരണ ശ്രദ്ധയുള്ള ഗദ്യ സാഹിത്യകാരന്മാരുടെ എഴുത്തിൽ നമുക്ക് ആ ഒരു പദനിഷ്ഠയൊക്കെ കാണാൻ കഴിയും. എന്നാൽ അപ്പൊ ഈ എഴുത്തുകാരുടെ കൃതികൾ മാത്രമാണ് ഇത്രയും ഒരു ഗദ്യ ശുദ്ധി നമ്മൾ കാണുന്നത്. പക്ഷെ ഇന്ന് എത്ര ഗദ്യ സാഹിത്യകാരന്മാരുടെ എഴുത്തിൽ ഈ ഒരു ശ്രദ്ധ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എഴുത്തുകാരിൽ പലർക്കും ഈ പത്രക്കാരനുഭവിക്കുന്ന സമയത്തിന്റെ തിരക്കും ബുദ്ധിമുട്ടും പോലും ഇല്ല എങ്കിലും അവരിത് എത്രയും നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഗദ്യം എഴുതുന്ന നോവൽക്കാരൻ, കഥാകാരൻ അവരുടെ വികാര വിചാരങ്ങൾ അവർ ആവിഷ്കരിക്കുന്നു. കഥയുടെയും കഥാപാത്രങ്ങളുടെയും സംഭാഷണത്തിന്റെയും സഹായം അവർക്കുണ്ട്. അപ്പം നിരൂപകനാകട്ടെ, അപ്പൊ ഒരു കവിത എഴുതുന്ന ആള്, കഥ എഴുതുന്ന ആള് അവര് കഥാപാത്രത്തിന്റെ ചുവട് പിടിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നിരൂപകൻ ഒരു കാര്യം നിരൂപണം ചെയ്യുന്ന ആളിനാണെങ്കിൽ അയാൾക്ക് ആവിഷ്കരിക്കാൻ അയാളുടെ കയ്യിലെ ഭാഷ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭാഷാ ഗദ്യത്തെ വളർത്തുന്നതും തളർത്തുന്നതെല്ലാം പ്രധാനമായിട്ടും ആരാണ്? നിരൂപകരാണ്, അല്ലാതെ ആരല്ല, പത്രക്കാരല്ല. അപ്പൊ മാധ്യമങ്ങളെ നമ്മൾ പഴി പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവരെ തെറ്റ് പറഞ്ഞുകൊണ്ട് നമുക്ക് മലയാള സാഹിത്യത്തിന്റെ സംശുദ്ധി വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമായി ലേഖകൻ ഇവിടെ പറയുന്നു. അപ്പൊ ആധുനിക കാലത്ത് മലയാള ഗദ്യം മുണ്ടശ്ശേരിയും മാരാരും സൃഷ്ടിച്ച നിരൂപണ പാരായണക്കാരെ മടുപ്പിച്ചതിലൂടെ നിരൂപണത്തിന്റെ ജനകീയ സ്വഭാവം അതവിടെ ശ്രദ്ധിക്കണം. കാരണം ആധുനിക കാലത്തെ ഗദ്യ സാഹിത്യത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചവരാണ് നിരൂപകന്മാരായ മുണ്ടശ്ശേരി മാഷും കുട്ടിക്കൃഷ്ണ മാരാരും. പക്ഷേ നിരൂപണം വായിക്കുന്ന തന്നെ വായനക്കാർക്കൊരു ബുദ്ധിമുട്ടായി, ഭാഷയുടെ കാഠിന്യം കൊണ്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ നിരൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടെ തൊണ്ണൂറ് കാലഘട്ടമായപ്പോൾ ഉത്തരാധുനികത വന്നപ്പോൾ നിരൂപണ ഗദ്യം ശരിക്കും ജനങ്ങളെ പോരിന് വിളിക്കുന്നതായി. കാരണം വായനക്കാർക്ക് അത് ഗ്രഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായി. സിദ്ധാന്തങ്ങളും നാട്യങ്ങളും കൊണ്ട് കലുഷവും സങ്കീർണവുമായി തീർന്നു ഗദ്യം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിരൂപകന്മാരെ ചില പത്രക്കാര് നന്നായി അനുകരിക്കുന്നുണ്ട്, ലേഖകന്മാരും അങ്ങനെ അനുകരിക്കുന്നു. അപ്പൊ ലേഖനങ്ങൾക്ക് ഇല്ലാത്ത ഖനമുണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്, ഇല്ലാത്ത ഖനമുണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ അത് ഭാഷ കൂടുതൽ സങ്കീർണമാക്കാൻ ഇടയാക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ആവശ്യം ഉണ്ടോ എന്നിവിടെ എഴുത്തുകാരൻ നമ്മോട് ചോദിക്കുക. മലയാള നിരൂപണം ഗദ്യത്തോട് കാണിച്ച അക്രമമായി താരതമ്യപ്പെടുത്തിയാൽ മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന അശ്രദ്ധ താരതമ്യേന ലഘുവാണ്. ഇവിടെ ലേഖകൻ ശക്തമായി മാധ്യമപ്രവർത്തകരുടെ ഭാഷയുടെ രീതി തെറ്റാണെന്ന് പറയുന്നതിനെ അദ്ദേഹം എതിർക്കുകയാണ്. വായനക്കാരെ കല്ലെറിഞ്ഞോടിക്കുന്ന പണിയെടുക്കുന്നത് പത്രക്കാരല്ല, പുതിയ കാലത്തെ നിരൂപകരാണ്. പുതിയ കാലത്തെ നിരൂപകർ വായനയിൽ നിന്ന് വായനക്കാരെ അകറ്റുന്നു, പത്രക്കാരല്ല വായനക്കാരെ വായനയിൽ നിന്ന് അകറ്റുന്നു. അപ്പോൾ എന്തെങ്കിലും എന്തൊക്കെ പോരായ്മ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും, ഭാഷയുടെ ശുദ്ധിയില്ല എന്നൊക്കെയുള്ളത്, വ്യാകരണമില്ല എന്നൊക്കെ പറഞ്ഞാലും അച്ചടിച്ച് പത്രത്തിൽ വരുന്ന ന്യൂസ് വായിക്കാത്ത ആളുകൾ ആരും തന്നെ ഇവിടെ ഇല്ല. ഭാഷയെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ആശയ സംവേദനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങൾ മറ്റൊരാളോട് പറയുക എന്നുള്ളതാണല്ലോ ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അത് വ്യക്തമായും കൃത്യമായും പത്ര മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാഷാപരമായി യാതൊരു തരത്തിലുള്ള ന്യൂനതകളും അവരിൽ ഉണ്ടെന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരിലുണ്ടെന്ന് തറപ്പിച്ച് പറയാൻ ഒരിക്കലും കഴിയില്ല എന്ന് ലേഖകൻ അടിവരയിട്ട് പറയും. ഇനി ഇതിന്റെ ചുരുക്കം, ഭാഷ ചീത്തയാക്കുന്ന പണി മാധ്യമക്കാരുടേത് മാത്രമല്ല, മറ്റുള്ളവരും അത് എടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മാധ്യമങ്ങളെ പഴി പറയാൻ എളുപ്പമാണ്, അവരെ ചീത്ത പറയാൻ എളുപ്പമുണ്ട്. അപ്പൊ ഏത് ഭാഗത്തു നിന്നാണോ ഈ രംഗം ശ്രദ്ധിക്കേണ്ടത്, ശുദ്ധിയാക്കേണ്ടത്? അപ്പോൾ ഓരോ കൂട്ടരും അവരവരുടെ വീഴ്ചകൾ കണ്ടെത്തണം, അല്ല മറ്റൊരു ഗ്രൂപ്പിനെ മറ്റൊരു സംഘത്തെ പഴി പറയുകയല്ല വേണ്ടത്. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആത്മവിമർശനമാണ് വേണ്ടത്, അല്ലാതെ മറ്റൊരാളിനെ കുറ്റം പറയുകയല്ല. അപ്പോൾ സാമൂഹ്യ ജീവിതം ചീത്തയാകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ തെറ്റുകൾ പോലും നമ്മൾ കണ്ടുപിടിക്കാതെ മറ്റൊരാളുടെ തെറ്റിലേക്ക് വിരൽ ചൂണ്ടുന്നത് സാമൂഹ്യ ജീവിതത്തിന്റെ നെറികേടായിട്ട് അദ്ദേഹം പറയുന്നു. നമ്മുടെ ജീർണതകളാണ് നമ്മുടെ ഭാഷയിൽ കണ്ണാടിയിൽ എന്ന പോലെ പ്രതിഫലിച്ച് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷ വെടിപ്പാക്കാനുള്ള ഏത് പ്രയത്നവും സാമൂഹ്യ ജീവിതം വെടിപ്പാക്കാനുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പം ഭാഷ വെടിപ്പാക്കേണ്ടത് ആവശ്യമാണ്, അത് സാമൂഹ്യ ജീവിതം വെടിപ്പാക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇവിടെ ഡോക്ടർ എം എൻ കാരശ്ശേരി തന്റെ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് വരാവുന്ന ചോദ്യങ്ങൾ, ആധുനിക വിമർശകർ വായനക്കാരെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നു എന്നൊരു ചോദ്യം ഒരു ചോദ്യം വരാം. ശരിയാണ്, ഇവിടെ ലേഖകന്റെ അഭിപ്രായത്തിൽ ആധുനിക വിമർശകരാണ് ഭാഷയെ കൂടുതൽ സങ്കീർണമാക്കുന്നതും വായനക്കാരെ വായനയിൽ നിന്ന് അകറ്റുന്നതും. ഭാഷ സങ്കീർണമാകുമ്പോൾ പാണ്ഡിത്യം ആണ് പ്രദർശിപ്പിക്കപ്പെടുന്നതെങ്കിലും വായനക്കാർ സാധാരണക്കാരാണ്. അവർക്ക് പത്രഭാഷയെക്കാളും നിരൂപണ ഭാഷ വളരെ ബുദ്ധിമുട്ടായി തോന്നുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. അതുപോലെ ഭാഷ ചീത്തയാക്കുന്നത് ആർക്കൊക്കെ പങ്കുണ്ട് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതിന്റെ സമ്മറി എന്ന് പറയുന്നത് ഈ ഒരു പാഠത്തിന്റെ മുഴുവൻ സമ്മറിയും ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് എഴുതാവുന്നതാണ്. ഇപ്പൊ ടെലിവിഷൻ ചാനലിൽ വരുന്ന മലയാളത്തിലെ തെറ്റുകൾക്ക് ഉത്തരവാദികൾ അവതാരകരും റിപ്പോർട്ടർമാരും മാത്രമല്ല, പിന്നെ മറ്റാരൊക്കെയാണെന്നൊരു ചോദ്യം വരാം. അപ്പൊ അവിടെ വരുന്നത് ഇപ്പൊ ഒരു സംഭവം നടക്കുന്ന രംഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശദീകരണം ആവശ്യപ്പെടുമ്പോഴും വീട്ടമ്മമാരും തൊഴിലാളികളും മറ്റുള്ള പല ജീവിതത്തിന്റെ പല മേഖലകളിലുള്ളവർ എന്ത് ചെയ്യുന്നുണ്ട്, ഉത്തരമായി കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പൊ അവരും ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് അവരുടെ ഭാഷ. മാത്രമല്ല, ഈ ഉത്തരങ്ങൾ പറയുന്ന അല്ലെങ്കിൽ വസ്തുതകൾ വിശകലനം ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന മിശ്രണ ഭാഷയേക്കാൾ വളരെ നന്നായിട്ടാണ് പത്ര റിപ്പോർട്ടർമാരും വായനക്കാ വാർത്താ വായനക്കാരും ഭാഷ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ രണ്ടു കൂട്ടരെ മാത്രമല്ല, ടി വി ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റു വ്യക്തികളാണ് പലപ്പോഴും ഭാഷയ്ക്ക് ഒരു അപജയം സംഭവിക്കുന്നതിൽ കാരണമായി തീരുന്നത്. ഇനി മാരാരുടെ മലയാള ശൈലി എന്ന പുസ്തകത്തെക്കുറിച്ച് ഇത് പറയുന്നുണ്ട് ഇവിടെ, അത് ശ്രദ്ധിക്കണം. മലയാളം വെടിപ്പാക്കാൻ വേണ്ടി ഭാഷ എങ്ങനെ പ്രയോഗിക്കണം എന്നൊരു നിർദ്ദേശമാണ് മലയാള ശൈലി എന്ന പാഠപുസ്തകത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു ലേഖനം നിങ്ങൾ വായിക്കുക, ക്ലാസ് കാണുക. ഇതിന്റെ ആശയം മനസ്സിലുണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും.
ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അല്ലെങ്കിൽ വേറെ ഉടൻ തന്നെ മറ്റൊരു പാഠവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അതുവരെ വിട. നന്നായി പാഠഭാഗങ്ങൾ വായിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.